നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാർച്ച് 8 മുതൽ 14 വരെ സംഘടിപ്പിക്കുന്ന ഇരിങ്ങാലക്കുട ഫിലിം ഫെസ്റ്റിവലിന്റെ ഡെലിഗേറ്റ് പാസ് വിതരണോദ്ഘാടനം ഇരിങ്ങാലക്കുടയിലെ പ്രമുഖ പ്രവാസി വ്യവസായിയും Inside Outside Home Gallery managing ഡയറക്ടറുമായ തോട്ടാപ്പള്ളി വേണുഗോപാൽ മേനോനും പോസ്റ്റർ പ്രകാശനം സിനിമാ സംവിധായകൻ ജിതിൻ രാജും നിർവഹിച്ചു.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിനോട് കൂടി നിങ്ങളോടൊപ്പം സഹകരിക്കാൻ പറ്റുന്നത് തന്നെ വളരെ സന്തോഷം. പിന്നെ കൂടുതൽ എന്നെ സഹകരിപ്പിക്കുന്നതിൽ ഇതിൻ്റെ എല്ലാ സംഘാടകരോടും പ്രത്യേകം നന്ദി പറയുന്നു.
കൂടാതെ തന്നെ എപ്പോഴും ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ അതിലേറ്റവും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള ഒരു കലാപരമായിട്ടുള്ള കാര്യം തന്നെയാണ് സിനിമ എന്നുള്ളത്. അതിൽ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ ഞാൻ ജനിച്ചു വളർന്നത് വെള്ളാങ്കല്ലൂർ കോണത്തുകുന്ന് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. അവിടെ നാട്ടിൻപുറത്തൊരു കേളി ഗ്രാമീണ സാംസ്കാരിക വേദി എന്നൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലബ്ബ് ഒരു 2005 2006 കാലഘട്ടങ്ങളിൽ ഞങ്ങളുടെ നാട്ടിൻപുറത്ത് കോണത്തുകുന്ന് ഗവൺമെൻറ് സ്കൂളിൽ വെച്ചിട്ട് ഒരു 3 ദിവസത്തെ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു.
ഓക്കെ. എനിക്ക് വഴിയിടഞ്ഞാട്ട് ബുദ്ധിക്ക്.
62-ാമത് സൗത്ത് ഇന്ത്യൻ കണ്ടംകുളത്തി ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ 62-ാമത് സൗത്ത് ഇന്ത്യൻ കണ്ടംകുളത്തി ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. രാവിലെ 7 മണിക്ക് ആരംഭിച്ച ആദ്യ മത്സരത്തിൽ ഗവൺമെന്റ് വിക്ടോറിയ കോളേജിനെതിരെ എതിരില്ലാത്ത ഒരു ഗോളിന് തൃശൂർ സെന്റ് തോമസ് കോളേജ് വിജയിച്ചു. രണ്ടാം മത്സരത്തിൽ ഷൊർണൂർ SN കോളേജിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് ശ്രീ കേരളവർമ്മ കോളേജ് പരാജയപ്പെടുത്തി. ഉച്ചയ്ക്ക് ശേഷം നടന്ന മൂന്നാം മത്സരത്തിൽ മുൻ ചാമ്പ്യന്മാരായ വ്യാസ കോളേജ് എതിരില്ലാത്ത 4 ഗോളുകൾക്ക് തുമ്പ സെന്റ് സേവിയേഴ്സിനെ പരാജയപ്പെടുത്തി. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കായിക വിഭാഗം മേധാവി ഡോക്ടർ ബിന്ദു ടി കല്യാൺ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ college manager father Joy Peenikkaparambil, principal father doctor Jolly Andrews, Kandamkulathy Thozhuthumparambil കുടുംബാംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന നാലാം പ്രീ ക്വാർട്ടറിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ക്രൈസ്റ്റ് കോളേജ് കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജിനെ പരാജയപ്പെടുത്തി ക്വാർട്ടറിൽ പ്രവേശിച്ചു.
ഗോതമ്പുകുളം നവീകരണ നിർമ്മാണോദ്ഘാടനം നടത്തി. വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ വാർഡ് 13-ലെ ഗോതമ്പുകുളം നവീകരണ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീല അജയ് ഘോഷ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷ് അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ സദക്കത്തുള്ള, നിഷ ഷാജി, ജീവനക്കാർ എന്നിവർ സംസാരിച്ചു. ക്രൈസ്റ്റ് കോം ദേശീയ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ക്രൈസ്റ്റ് കോളേജ് ക്രൈസ്റ്റ് കോം എന്ന പേരിൽ സംഘടിപ്പിച്ച ദേശീയ ക്വിസ് മത്സരത്തിൽ ഡൽഹിയിൽ നിന്നുള്ള ഫാക്കൽറ്റി ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് ചാമ്പ്യന്മാരായി. കൊമേഴ്സ് ഫിനാൻസ് സ്വാശ്രയ വിഭാഗമാണ് ക്രൈസ്റ്റ് കോം ക്വിസ് സംഘടിപ്പിച്ചത്. രണ്ടു ഘട്ടങ്ങളിലായി നടന്ന ക്വിസ് മത്സരത്തിൽ ആദ്യഘട്ടം ഓൺലൈൻ വഴിയും രണ്ടാം ഘട്ടം കോളേജ് ഓഡിറ്റോറിയത്തിലുമാണ് സംഘടിപ്പിച്ചത്. ജാനുവരി 19-ന് നടന്ന പ്രാഥമിക ഘട്ടത്തിൽ 9 സംസ്ഥാനങ്ങളിൽ നിന്നായി 27 ടീമുകൾ പങ്കെടുത്തു. അവസാന ഘട്ടത്തിലേക്ക് 16 ടീമുകളും തുടർന്ന് ഫൈനലിലേക്ക് 8 ടീമുകളും തെരഞ്ഞെടുക്കപ്പെട്ടു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ട ഫൈനൽ റൗണ്ടിൽ faculty of management studies Delhi വിജയികളായി. 50,000 രൂപയും പ്രശസ്തി പത്രവുമാണ് ഒന്നാം സമ്മാനമായി നൽകിയത്. രണ്ടാം സ്ഥാനത്തെത്തിയ മദ്രാസ് IIT 25,000 രൂപയും പ്രശസ്തി പത്രവും സ്വന്തമാക്കി. മൂന്നാം സ്ഥാനം നേടി കോഴിക്കോട് IIM 10,000 രൂപയും പ്രശസ്തി പത്രവും കരസ്ഥമാക്കി. നിരവധി ടെലിവിഷൻ ക്വിസ് പരിപാടികളിലൂടെ ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ മേജർ ചന്ദ്രശേഖരൻ നായരായിരുന്നു ക്വിസ് മാസ്റ്റർ. രാവിലെ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ college principal father doctor Jolly Andrews അധ്യക്ഷനായിരുന്നു. KPL സ്ഥാപനങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ ജോസ് ജോൺ കണ്ടംകുളത്തി ഉദ്ഘാടനം നടത്തി. College manager father Joy Peenikkaparambil, vice principal Sheeba Varghese, director father doctor Wilson Tharayil, coordinator doctor T Vivekanandan എന്നിവർ പ്രസംഗിച്ചു. KJ Pius Kandamkulathy സമ്മാനദാനം നിർവഹിച്ചു. പരിപാടിയുടെ മുഖ്യ സംഘാടകൻ പ്രൊഫസർ KJ Joseph നന്ദി പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.